കേരളത്തിലെ ഏറ്റവും പ്രശസ്തനായ ചരിത്രകാരനും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ മുൻ വൈസ് ചാൻസലറുമായിരുന്ന ശ്രീ കെ.കെ.എൻ കുറുപ്പാണ് നമ്മോടൊപ്പം ഉള്ളത്. സാർ, സ്വാഗതം. സാർ, നമ്മൾ ചരിത്രത്തെക്കുറിച്ചിട്ട് അല്ലെങ്കിൽ ഒരു ചരിത്രകാരന് ഏറ്റവും കൂടുതൽ കടമകൾ നിർവഹിക്കാനുള്ള ഒരു കാലം എന്ന് പറയുന്ന ഒരു കാലത്താണ് ഇപ്പം നമ്മൾ നിൽക്കുന്നത്. കാരണം ചരിത്രത്തെ വളരെ വളരെ അധികം വളച്ചൊടിക്കപ്പെടുകയോ അല്ലെങ്കിൽ തിരുത്തപ്പെടുകയോ ഒക്കെ ചെയ്യപ്പെടുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. ഒരു ചരിത്രകാരൻ എന്ന നിലയിൽ ഈ കാലത്തെ എങ്ങനെയാണ് സാറ് നോക്കിക്കാണുന്നത്?
ഈ കാലഘട്ടത്തിന്റെ ഏറ്റവും പ്രധാനമായിട്ട് സാംസ്കാരിക പ്രസ്ഥാനത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സ്വാധീനം ചരിത്രം തിരുത്തി എഴുതുക എന്നാണ്. ഭരണകർത്താക്കളുടെ താല്പര്യത്തിനനുസരിച്ച് ചരിത്രം രചിക്കപ്പെടുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഇത് തന്നെയാണ് ബ്രിട്ടീഷുകാരുടെ ഭരണത്തിൽ സംഭവിച്ചിരുന്നത്. കാരണം മെക്കാളെ എന്ന പ്രഭു നമുക്കറിയാവുന്നതുപോലെ 1834-കളിൽ അവിടുത്തെ പാർലമെൻറ്റിൽ ഒരു പ്രസംഗം നൽകി. ആ പ്രസംഗത്തിൽ പറയുന്നത് ഏഷ്യയിൽ വിജ്ഞാനമില്ല, ഇന്ത്യയിലെയും മറ്റും വിജ്ഞാനശാഖ അച്ചടിച്ച പുസ്തകങ്ങളുടെ വാല്യൂ പോലും ആ നോളജിനില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. അവിടെ നിന്നാണ് ഭാരതീയ സംസ്കാരവും അതിന്റെ ലോക സംഭാവനയെല്ലാം തന്നെ പൊക്കിക്കൊണ്ടുവരുവാൻ വേണ്ടിയിട്ട് ഓറിയന്റലിസ്റ്റുകൾ, ബ്രിട്ടീഷുകാരുടെ ഇടയിൽ തന്നെ ഇല്ല ഓറിയന്റലിസ്റ്റുകൾ, വില്യം ജോൺസനെ പോലുള്ളവർ, ഭഗവത്ഗീതയും മനുസ്മൃതിയെല്ലാം തർജ്ജമ ചെയ്ത വില്യം ജോൺസനെ ബ്രിട്ടീഷ് കമ്പനിക്കാർ പരിഹസിക്കുകയായിരുന്നു ചെയ്തത്. ഇപ്പോൾ ഒരു ഗവർണർ ജനറൽ, ഗവർണർ ഉണ്ടായിരുന്നു ബോംബെയിൽ. അദ്ദേഹം സംസ്കൃത പഠനത്തിൽ വളരെ താല്പര്യമുള്ള വ്യക്തിയായതുകൊണ്ട് ഇയാളെ കാശിയിലിട്ടാൽ മതിയായിരുന്നു എന്നാണ് കമ്പനികൾ അന്ന് പറഞ്ഞത്. രേഖകൾ വായിച്ചപ്പോൾ ഇന്നും അത് തന്നെയാണ് നടക്കുന്നത്. ഇപ്പം കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി വന്നപ്പോൾ അതിൽ ചരിത്രം പഠിക്കുവാനോ ചരിത്രം പഠിപ്പിക്കുവാനോ ഗവേഷണം നേതൃത്വം നൽകുവാനോ എല്ലാം തന്നെ വലിയ ഒരു സാന്നിധ്യം എനിക്ക് കിട്ടിയിരുന്നു.
സർവീസ്.
ആ സാന്നിധ്യം വേണ്ട വിധത്തിൽ ഞാൻ ഉപയോഗപ്പെടുത്തുകയും ചെയ്തു. ഇപ്പോൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ പ്രിയാമ്പിളിൽ പറയുന്നത് മലബാറിന്റെ സംസ്കാരം, വിദ്യാഭ്യാസം അന്താരാഷ്ട്ര തലത്തിൽ പ്രചരിപ്പിക്കുക എന്നായിരുന്നു. ആ മലബാറിന്റെ സംസ്കാരത്തിൽ നമുക്കറിയാം ഇസ്ലാമിക സംസ്കാരം, ഇസ്ലാമിക സംഭാവന, ഇതെല്ലാം തന്നെ വേണ്ടത്ര പ്രാധാന്യം കൊടുക്കാത്തൊരു കാലഘട്ടത്തിലാണ് ഞാൻ 70-കളിൽ ഗവേഷണത്തിലേക്ക് വരുന്നത്. 70-കളിൽ.
അപ്പോൾ ആ ഒരു 30 കൊല്ലം ഏറ്റവും നല്ല നിലയിൽ കണ്ണൂരിലെ ആലിരാജാക്കന്മാരെ പറ്റിയിട്ട്, ടിപ്പു സുൽത്താനെ പറ്റിയിട്ട്, കുഞ്ഞാലി മരക്കാന്മാരെ പറ്റിയിട്ട്, കേയിമാരെ പറ്റിയിട്ട്, ഇതെല്ലാം തന്നെ സ്വാതന്ത്ര്യത്തിന് ശേഷമുള്ള മുസ്ലിം സ്ത്രീകളുടെ വളർച്ച, ഇതെല്ലാം തന്നെ ട്രഡീഷൻ വേഴ്സസ് മോഡേണിറ്റി, ഇങ്ങനെയുള്ള അനേകം പുസ്തകങ്ങൾ രചിച്ചു.
അറക്കൽ,
പക്ഷെ ഇന്ന് അതൊന്നും തന്നെ ചരിത്രത്തിൻ്റെ ഭാഗമല്ല എന്ന് പറയുന്ന വിധത്തിലുള്ള പഠനങ്ങൾ വരുമ്പോൾ വളരെ വേദനിക്കുകയാണ്. കാരണം ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ കാലഘട്ടത്തിൽ പ്രവർത്തിച്ച ഒരു ഭാരതീയ ചരിത്രകാരനായിട്ട് ഞാൻ സ്വയം മാറിക്കൊണ്ടിരിക്കുകയാണ്, എന്നെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്.
മാറ്റിക്കൊണ്ടിരിക്കുന്നു.
ഇപ്പോൾ മലബാറിലെ ദേശീയ പ്രസ്ഥാനവും മറ്റും പഠിക്കുമ്പോൾ മലബാർ കലാപത്തെ മാറ്റി നിർത്തിയിരുന്നു. മലബാർ കലാപത്തിനെ പറ്റിയിട്ട് അതിലെ സാരഥികളെ പറ്റി ICHR ഗ്രന്ഥം കൊണ്ടുവന്നപ്പോഴുള്ള പല പേരുകളും അതിൻ്റെ പുതിയ പതിപ്പിൽ നിന്ന് വിട്ടുപോയി. അതിനെതിരായിട്ട് അവരുടെ തലമുറകളിലെ പിൻഗാമികൾക്ക് സുപ്രീം കോടതിയിൽ മൂവ് ചെയ്യാമായിരുന്നു. പക്ഷെ അതെന്തുകൊണ്ടോ നടന്നില്ല, എന്താണെന്ന് എനിക്കറിയില്ല. അപ്പോൾ ചരിത്രം ഇന്ന് വളച്ചൊടിക്കപ്പെട്ടിരിക്കുകയാണ്. ദേശീയ പ്രസ്ഥാനത്തിലെ കമ്മ്യൂണിസ്റ്റുകാർക്കോ അല്ലെങ്കിൽ മുസ്ലിം ഭരണാധികാരികൾക്കോ എല്ലാം തന്നെ യാതൊരു സ്ഥാനവുമില്ലാത്ത നിലയിൽ രണ്ടാം തരം പൗരന്മാരാക്കിയിട്ട് ഇവരെ മാറ്റിക്കൊണ്ടിരിക്കുക.
അത് തന്നെയാണ് ഇപ്പോഴും അതാണ് ഇപ്പൊ നടന്നുകൊണ്ട്.
അതാണ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്. അത് ചെയ്യുന്നവർക്ക് ഫെലോഷിപ്പുകളെല്ലാം ധാരാളം കിട്ടിയിരുന്നു. പണ്ട് ICHR ഇർഫാൻ ഹബീബിലുള്ള സമയത്ത് വളരെയധികം ബന്ധപ്പെട്ടൊരു വ്യക്തിയായിരുന്നല്ലോ അലിഗഡിലെ ഇർഫാൻ ഹബീബ്, ഇന്ത്യ ചരിത്രത്തിൻ്റെ ചെയർമാനും സെക്രട്ടറി എല്ലാം ആയിട്ടുള്ള.
അലിഗഡില്.
ഇപ്പൊ റഷ്യയിലേക്ക് അയച്ച ഇൻഡോ റഷ്യൻ സമ്മേളനത്തിലേക്ക്, ചരിത്ര സമ്മേളനത്തിലേക്ക് ഞാനും MGSലെ ഒരു പ്രതിനിധിയായിട്ടുണ്ടായിരുന്നു. 7 പേര് പോയൊരു ഹൈ കമ്മീഷനിൽ മെമ്പറാവാൻ കഴിഞ്ഞു എന്ന് പറയുമ്പോൾ ഞാൻ കാർഷിക പഠനങ്ങൾക്കോ ചരിത്ര വ്യാഖ്യാനങ്ങൾക്കെല്ലാം കൊടുത്ത നേതൃത്വമായിരുന്നു അന്നവർ പരിഗണിച്ചത്. ഇന്ന് ആ സ്ഥാപനവുമായിട്ട് ICHR ആയിട്ട് എനിക്ക് 10-20 കൊല്ലമായിട്ട് യാതൊരു ബന്ധവുമില്ല എന്ന് പറയുമ്പോൾ അത് പഴയ തലമുറയുടെ ചരിത്ര രചനയെ അംഗീകരിക്കാത്ത പുതിയൊരു ചരിത്ര രചന വളർന്നു വന്നിരിക്കുകയാണ്.
അതിനെ വേറെ രീതിയിലും കൂടി വായിക്കാം. അതായത് ഭരണകൂടത്തിന് വിധേയമാക്കപ്പെടാത്ത ആളുകളല്ലേ, അവർക്ക് വിധേയരാവാത്തവരെ പുറത്തു നിർത്തുന്നു പറയും.
അവരെ പുറത്തു നിർത്തുക മാത്രമല്ല, അവരെ ചരിത്രം ഇതാണ് മോശമാണ് എന്ന നിലയിൽ മറ്റ് ചരിത്രങ്ങൾ പഠനങ്ങൾ വന്നു വരിക.
ഈ
ഇപ്പൊ പഴശ്ശിയെ പറ്റി തന്നെ ഞാൻ എഴുതിയ പുസ്തകം പഴശ്ശി എന്തിന് സാമ്രാജ്യവിരുദ്ധ സമരത്തിൽ ഏർപ്പെട്ടു എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിനൊരു കാരണം ഉണ്ടായിരുന്നു. എൻ്റെ നാട്, ആ എൻ്റെ നാട് ഇന്ത്യ രാജ്യമല്ല, ആ പ്രദേശവും മലബാറും ഇതെല്ലാം അടക്കുന്ന കോട്ടയം രാജവംശമെല്ലാം ഇതാണ്. അപ്പൊ നികുതി പിരിവിന്റെ അവസാനത്തിന് വേണ്ടിയിട്ടാണ് പഴശ്ശി സമരം ചെയ്തത് എന്നുള്ള പുസ്തകങ്ങളെല്ലാം ഇന്ന് വരുമ്പോൾ വാസ്തവത്തിൽ വേദന തോന്നുകയാണ്.
അത്തരത്തിൽ തന്നെ ഒരാൾ നമ്മൾ ഓർക്കപ്പെടേണ്ട അല്ലെങ്കിൽ തിരുത്തപ്പെട്ട ഒരു വ്യക്തിയാണ് ടിപ്പു സുൽത്താന്റെ കാര്യം.
അതെ, ടിപ്പു സുൽത്താനെ പറ്റിയിട്ട് ഏറ്റവും അധികം ഇന്ത്യ ചരിത്രത്തിൽ അവഗണിക്കപ്പെട്ട, യുദ്ധക്കളത്തിൽ വെച്ച് മരിച്ച ഒരു രാജാവ് അദ്ദേഹം മാത്രമേ ഉണ്ടായിരുന്നു. ബാക്കിയുള്ള ആരും യുദ്ധക്കളത്തിലൊന്നും മരിച്ചില്ല. അദ്ദേഹത്തിന് വേണമെങ്കിൽ രക്ഷപ്പെടാമായിരുന്നു. അദ്ദേഹത്തോട് ഫ്രഞ്ച് ക്യാപ്റ്റൻ പറഞ്ഞു, ഞങ്ങളുടെ സൈന്യം പുറത്തുണ്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ അണ്ടർഗ്രൗണ്ടിലൂടെ രക്ഷപ്പെടാമെന്ന്. No no no. അദ്ദേഹം ഒരു കത്തെഴുതിയിരുന്നു വെല്ലസ്ലിക്ക്, യുദ്ധക്കളത്തിൽ വെച്ച് ഒരു പടയാളിയെ പോലെ മരിക്കുവാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ആ മരണത്തെ പോലും, ആ ഷഹീദിനെ പോലും പുച്ഛിച്ചുകൊണ്ടാണ് ബ്രിട്ടീഷുകാർ എഴുതിയിരുന്നത്. അതേസമയത്ത് ഹൈദരാലിയുടെ മതനയം കൊണ്ട് ഒരു സാമ്രാജ്യം, ഒരു രാജ്യം കെട്ടിപ്പടുക്കാൻ ഹൈദരാലിക്ക് കഴിഞ്ഞു എന്ന് എഴുതിയ മാർക്ക് വിൽസ് പറയുന്നത് അടുത്ത വാചകത്തിൽ മതനയം കൊണ്ട് ആ രാജ്യത്തെ നഷ്ടപ്പെടുത്തിയവനാണ് ടിപ്പു സുൽത്താൻ. ഇത് ഏറ്റവും തെറ്റായിട്ടുള്ള വ്യാഖ്യാനമാണ്. ഇപ്പം മാതൃഭൂമി പ്രസിദ്ധീകരിച്ച എൻ്റെ പുസ്തകത്തിൽ ഏറ്റവും അധികം എഡീഷന് പോയൊരു പുസ്തകമാണ്. വളരെ നിഷ്പക്ഷമായിട്ട് അന്നത്തെ കാലഘട്ടത്തിൽ, അന്ന് സർ ജോൺ ഷോറായിരുന്നു ഗവർണർ ജനറൽ. ആ ഗവർണർ ജനറലെ മാറ്റി കമ്പനി വിളിച്ചു ലണ്ടനിലേക്ക്. എന്നിട്ട് പറയുകയാണ്, വളരെ സുശക്തമായ എക്സ്പാൻഷൻ നയം വേണം. ആ എക്സ്പാൻഷന് വേണ്ടിയിട്ട് ടിപ്പു സുൽത്താനെ ഒന്നുകിൽ കീഴമർത്തുക, അല്ലെങ്കിൽ വധിക്കുക, ഇതെന്തെങ്കിലും ചെയ്യണം. അതിനു വേണ്ടിയിട്ടാണ് വെല്ലസ്ലി പ്രഭുവിനെ കൊണ്ടുവരുന്നത്.
കൊണ്ടുവന്നു.
ആ നയത്തിൻ്റെ കാര്യം അവർ പറയുന്നില്ല. ഇപ്പോൾ കഴിഞ്ഞ 2-3 കൊല്ലം മുമ്പ് ഇവിടുത്തെ ഷാർജ സുൽത്താൻ്റെ ഒരു പ്രസംഗം ഞാൻ കേട്ടു. ഞാൻ കാണാത്തൊരു കാര്യം അദ്ദേഹം പറയുന്നത്, അതിനു മുമ്പ് മാക്മില്ലൻ എന്ന മാക്ഡൊണാൾഡ് എന്നൊരു കമ്മീഷൻ റിപ്പോർട്ട് അറബ് രാജ്യങ്ങളിൽ വന്നിട്ട് അറബ് രാജ്യങ്ങളെ കീഴ്പ്പെടുത്തണമെങ്കിൽ ഒന്നുകിൽ ടിപ്പു സുൽത്താൻ്റെ ഫാക്ടറികൾ ഇല്ലാതാക്കണം.
ഇല്ലാതാക്കണം.
ആ ഫാക്ടറികൾ ഇല്ലാതാക്കാൻ കഴിഞ്ഞില്ല, അദ്ദേഹത്തെ വധിക്കണം. ഈ രണ്ട് പരിപാടികളാണ് അവരന്ന് ഇവിടെ നടപ്പിലാക്കിയത്. അത് അപ്പോൾ ദക്ഷിണേന്ത്യയിൽ സാമ്രാജ്യം കെട്ടിപ്പടുക്കണമെങ്കിൽ ടിപ്പുവെ ഇല്ലാതാക്കണം. ചരിത്രകാരൻ്റെ കയ്യിൽ ഏറ്റവും അധികം നീതീകരണം നഷ്ടപ്പെട്ട ഒരു ഭരണാധികാരിയായിട്ടാണ് ഞാൻ ടിപ്പു സുൽത്താനെ കാണുന്നത്.
സുൽത്താനെ കാണുന്നത്.
അദ്ദേഹം കാലഘട്ടത്തിനപ്പുറം ജീവിച്ചു. അതായത് 18-ാം നൂറ്റാണ്ടിൽ ജീവിക്കുന്ന ടിപ്പു സുൽത്താൻ 20-ാം നൂറ്റാണ്ടിലെ നയങ്ങൾ നടപ്പിലാക്കാൻ പോയാൽ അത് ആളുകൾക്ക് ഇഷ്ടപ്പെടുകയില്ല.
അതെ അതെ.
ടിപ്പു മതപരിവർത്തനം നടത്തിയിട്ടില്ല എന്ന് ഞാൻ പറയുന്നില്ല. ഭരണാധികാരികൾ രാഷ്ട്രീയമായിട്ടുള്ള സപ്പോർട്ടിന് വേണ്ടിയിട്ട് പലതും ചെയ്യും. പക്ഷേ കരുതി കൂട്ടിക്കൊണ്ടുള്ള മതനയം തന്നെ ഒരു പൊളിറ്റിക്കൽ പോളിസി എന്നുള്ള നിലയിലാണ്. ഇപ്പൊ നമുക്കറിയാം, ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടികൾ എന്താ ചെയ്യുന്നത്?
അവരെ ആശയത്തെ പിന്തുണക്കുന്നവരെ മാത്രം വളർത്തിയെടുക്കുന്നു. പക്ഷെ ടിപ്പു അതല്ലേ ചെയ്തിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ ശൃംഗേരി ലെറ്റേഴ്സ് 1910 വന്ന ആ ലെറ്റേഴ്സ് ഏറ്റവും നല്ല ഒരു ഭരണാധികാരിയായി കാണും. ഇപ്പോൾ APJ Abdul Kalam എഴുതിയിട്ടുള്ളൊരു പുസ്തകം മിസൈൽസുകൾ കണ്ടു. ആ മിസൈൽസുകൾ ടിപ്പുവിൻ്റെ കറുത്ത വർഗം വെളുത്ത വർഗത്തോട് ചെയ്യുന്ന യുദ്ധത്തിൻ്റെ പരാക്രമങ്ങളെ വ്യക്തമാക്കുകയാണ്. അപ്പൊ ഇതെല്ലാം തന്നെ ചരിത്രകാരൻ വർഗീയതയിൽ അധിഷ്ഠിതമായിക്കൊണ്ട് വ്യാഖ്യാനിക്കുമ്പോഴേ ചരിത്രം തിരുത്തി
ഒരു ഇന്ത്യ അതെ അതെ.
തെറ്റായ ചരിത്രം പഠിക്കപ്പെടും. അപ്പൊ തെറ്റായ ചരിത്രം പഠിപ്പിക്കുമ്പോൾ അത് ഒരു രാഷ്ട്രത്തിന്റെ വളർച്ചയെ വിഘാതമാക്കുക. ഇപ്പൊ മലബാർ കലാപത്തിനെ പറ്റി എന്ത് പറഞ്ഞാലും ഇന്ദിരാഗാന്ധിയുടെ കാലത്തെല്ലാം എടുത്ത ആ തീരുമാനം വളരെ ശക്തമായൊരു തീരുമാനമായിരുന്നു. എല്ലാ സാമ്രാജ്യവിരുദ്ധ സമരങ്ങളെയും അതിൻ്റെ രാഷ്ട്രീയ ആശയങ്ങളെ അവർ നോക്കാതെ സാമ്രാജ്യവിരുദ്ധങ്ങൾ ആൻറ്റി കൊളോണിയൽ ഇതായിട്ട് അന്ന് എടുത്തു. അതിൽ ഏറ്റവും വലിയ ഇർഫാൻ ഹബീബിനെ പോലെയുള്ള ചരിത്രകാരന്മാരുണ്ട്, നൂറുൽ ഹസനെ പോലെയുള്ള ചരിത്രകാരന്മാരുണ്ട്. അവരെല്ലാം തന്നെ ആ പോളിസി ഇതാക്കി. അപ്പോൾ ഇന്ന് ഞാൻ കാണുന്നത് ഞാൻ ചെയ്തതെല്ലാം തെറ്റായി എന്ന് സമൂഹം വിലയിരുത്തുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് ഞാൻ തന്നെ കടന്നു പോകുന്നത്. ഇപ്പൊ കയ്യൂർ സമരം ഞാൻ എഴുതി. കയ്യൂർ സമരം എഴുതിയ പുസ്തകത്തിൽ അതിലെ രേഖകൾ വെച്ചുകൊണ്ടും ആളുകൾ ഇന്റർവ്യൂ ചെയ്തുകൊണ്ടും അവിടെ സാമ്രാജ്യവിരുദ്ധത്തിന്റെ ജാഥയാണ് നടന്നിട്ടുള്ളത്.
നടന്നു.
അതൊരു കർഷക പ്രസ്ഥാനം മാത്രമായിരുന്നില്ല, ആന്റി കൊളോണിയൽ. ആ ആന്റി കൊളോണിയൽ സമരത്തെ പലരും നമ്മളെ കേരള അസംബ്ലിയിൽ പോലും പുച്ഛിച്ചുകൊണ്ട് ഒരു പോലീസുകാരനെ കൊന്നാൽ സാമ്രാജ്യവിരുദ്ധ സമരമാകുമോ എന്ന് ചോദിക്കുന്ന ഭരണസാരഥികൾ ഉണ്ടാകുമ്പോൾ ചരിത്രം അവർ പഠിക്കുന്നുണ്ട്. ചരിത്രത്തിലൂടെ മാത്രമേ, ആ വിജ്ഞാനത്തിലൂടെ മാത്രമേ മാനവരാശിക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ.
സാറ് പലപ്പോഴായിട്ട് ഈ ചരിത്രം പഠിക്കുക എന്ന് ആവർത്തിച്ച് പറഞ്ഞു. അപ്പോൾ ഈ നമ്മളെല്ലാവരും ഒരു ചരിത്രത്തെ പഠിച്ചു തുടങ്ങുന്ന സ്കൂളുകളിൽ നിന്നാണ്.
ആ അതെ
അത് ഏറ്റവും ചെറിയ ക്ലാസ്സുകൾ തൊട്ടാണ് നമ്മൾ ഹിസ്റ്ററി എന്നുള്ളൊരു അങ്ങനെ ആണ് ചരിത്രം അല്ലെങ്കിൽ എന്താ അപ്പോഴാണ് അവിടെ മുതലാണ് ഒരു വിദ്യാർത്ഥിയുടെ മനസ്സിലേക്ക് ദേശീയതയൊക്കെ വരുന്നത്. ഇപ്പോഴാണെങ്കിൽ ഈ NCERTയുടെ പുതിയ സിലബസിൽ വരുന്നത് മുഗൾ സാമ്രാജ്യം എടുത്തു കളഞ്ഞു, സുൽത്താനേറ്റ് എടുത്തു കളഞ്ഞു.
അതെ അതെ എടുത്തു കളഞ്ഞു.
ഈ ഒരു നിലക്കാണ് പുതിയ സിലബസ് അല്ലെങ്കിൽ സ്കൂൾ വിദ്യാഭ്യാസം വരുന്നത്.
അല്ല, ഇത് എന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ ബ്രിട്ടീഷ് ജെയിംസ് മില്ല് പോലും മുഹമ്മദാൻ കോൺട്രിബ്യൂഷനെ പറ്റിയിട്ട് നന്നായിട്ട് പറയുന്നുണ്ട്. അവരെ വലിയ വലിയ ബിൽഡിങ്ങുകളും ഭരണങ്ങളും പട്ടണങ്ങളുടെ വളർച്ചയെല്ലാം അവർ പ്രതിപാദിക്കുന്നുണ്ട്. അതിനും കൂടി വിരുദ്ധമായിട്ടാണ് ഒരു ദേശീയ രാഷ്ട്രത്തിൽ വരിക എന്ന് പറഞ്ഞ ചരിത്രം വരിക എന്ന് പറഞ്ഞാൽ ഈ പാഠപുസ്തകങ്ങൾ മൊണോപ്പൊളൈസ് ചെയ്യുന്നു. അത് എഴുതുന്നത് അവർക്കാവശ്യമുള്ള ചരിത്രകാരന്മാരാണ്, പ്രതിപക്ഷത്തിൻ്റെ ഇത് കേൾക്കുന്നില്ല. ഇപ്പൊ ഒരവസരം ഞാനൊരു 10-15 കൊല്ലം മുമ്പ് ഗുജറാത്തിലെ പാഠപുസ്തകങ്ങൾ വിലയിരുത്തിയിരുന്നു ബിപിൻ ചന്ദ്ര കമ്മീഷന് വേണ്ടിയിട്ട്.
അപ്പോൾ എനിക്ക് ഗുജറാത്തിലെ പാഠപുസ്തകങ്ങളാണ് വിപിൻ ചന്ദ്ര വിലയിരുത്താൻ വേണ്ടി തന്നത്, 9, 10. അത് വായിച്ചു കഴിഞ്ഞപ്പോൾ ശിവജിയും അബ്ദുൾ ഇത് ഔറംഗസീബിൻ്റെ സാമ്രാജ്യ ഇതായിട്ടുള്ള പടനായകനെല്ലാം തമ്മിലുള്ള എതിർപ്പ് മതപരമായ വിദ്വേഷമായിട്ടാണ് കാണുന്നത്.
അങ്ങനെ മാറ്റിക്കളഞ്ഞു.
അത് മാറ്റിക്കളഞ്ഞു. അത് മതപരമായ വിദ്വേഷമായിരുന്നില്ല, പൊളിറ്റിക്കൽ ഇതാണ്.
അതെ.
രാജ്യം കീഴടക്കുക, ഇന്ത്യയെ യൂണിഫൈ ചെയ്യുക എന്നുള്ളത് ഔറംഗസീബിൻ്റെ ഒരു അദ്ദേഹത്തിൻ്റെ നയങ്ങളിൽ തെറ്റ് വന്നിട്ടുണ്ട്. ആ നയങ്ങളിൽ തെറ്റ് വന്നാൽ അദ്ദേഹത്തിൻ്റെ ഒരു കോൺസെപ്റ്റ്, മുഗൾ കോൺസെപ്റ്റ്, ഇന്ന് അഫ്ഗാനിസ്ഥാനും കാബൂളൊന്നും നമ്മളെ ഇന്ത്യ രാജ്യത്തിൻ്റെ ഭാഗമല്ല. അതാക്കിയത് മുഗൾ ഭരണകൂടമാണ്. അവിടെ നമുക്ക് യാതൊരു ബന്ധവുമില്ല. ഇന്ത്യ തെക്കോട്ടാണ് വരേണ്ടത്. ഇന്ത്യയുടെ ഏകീകരണം അത് നടത്താൻ വേണ്ടി മുഗൾ സാമ്രാജ്യത്തിൽ നടന്ന പൊളിറ്റിക്കൽ ഫൈറ്റ്സിനെ മുഴുവൻ മതപരമായിട്ട് വ്യാഖ്യാനിക്കുക എന്ന് പറഞ്ഞാൽ വളരെ തെറ്റാണ്.
അതായത്
അത് കാരണം യൂറോപ്യൻ ചരിത്രം മുഴുവൻ മതാധിഷ്ഠിത ചരിത്രരചനയായിരുന്നു. കത്തോലിക്സും പ്രൊട്ടസ്റ്റൻസും നടന്ന യുദ്ധങ്ങൾ, ഇപ്പൊ ഫ്രാൻസും ഇംഗ്ലണ്ടും നടന്ന നൂറ്റാണ്ട് യുദ്ധങ്ങൾ, ഇതെല്ലാം അവർ മതപരമായിട്ടുള്ള യുദ്ധങ്ങളായിട്ടാണ് വ്യാഖ്യാനിക്കുന്നത്. ആ ട്രെൻഡ് തന്നെയാണ് ജെയിംസ് മില്ലും മറ്റും ഇന്ത്യയിലേക്ക് കൊണ്ടുവന്ന് അത് പഠിച്ചിട്ടുള്ള പഴയ തലമുറയിൽ നിന്ന് ദേശീയ ചരിത്രകാരന്മാർ വളർന്നു വന്നത്. ആ ദേശീയ ചരിത്രകാരന്മാർ ചെയ്ത സംഭാവന എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ സംഭാവനയായിരുന്നു. ഇപ്പൊ RC Majumdar, അദ്ദേഹത്തിന് ഒരു ഹൈന്ദവ പക്ഷം മനസ്സുണ്ട്, അതിനെ നമുക്ക് നിഷേധിക്കും. പക്ഷെ അദ്ദേഹത്തെ ചെയ്ത സംഭാവന വളരെ വലുതാണ്. ഇന്ത്യ എന്ന കോൺസെപ്റ്റ്, അതിൻ്റെ ഏകീകരണം, ഇതിനെല്ലാം പറ്റിയിട്ട് ആ ഗ്രൂപ്പ് ചെയ്ത ചരിത്രം, ദേശീയ ചരിത്ര രചന ഒരുപക്ഷെ ഇന്ത്യയുടെ നവോത്ഥാനത്തിന് തന്നെ കാരണമാണ്.
ഈ ഒരു വ്യക്തിയെ ചരിത്രത്തിന്റെ പ്രധാനപ്പെട്ട ചില, അത് ഈ കാലഘട്ടത്തിൽ ഉള്ള ഒരു പ്രധാന കാര്യമാണ് ഈ സോഷ്യൽ മീഡിയകൾ.
അതെ,
ആളുകൾ പുസ്തകം വായിക്കുന്നതിനേക്കാൾ കൂടുതൽ ഉപയോഗിക്കുന്നുണ്ട് സോഷ്യൽ മീഡിയ, അങ്ങനെയാണ് പറയപ്പെടുന്നത്. പക്ഷെ ഇത്തരം സ്ഥലങ്ങളിലാണ് ഇത് കൂടുതലായിട്ട് ചരിത്രം ഇതാണെന്ന് പറഞ്ഞിട്ട് ഒരു വേറെ തന്നെ കുറെ നോട്ടുകൾ വരുന്നത്.
അതെ. ഈ സോഷ്യൽ മീഡിയ തെറ്റായ അവര് വെറും പല്ലവഗ്രാഹികളാ. മരത്തിന്റെ മുകളിലെ ഇല നോക്കിയിട്ട് കാര്യമില്ല. അവര് അതിന്റെ അടിവേരുകൾ. ഇതിപ്പോ ഒരു എൻ്റെ പഴശ്ശി പുസ്തകത്തെ പറ്റിയിട്ട് ഒരാള് വിമർശിച്ച് എഴുതിയതാ. ഒരു നോട്ടീസിന്റെ വില പോലും ഇല്ലാത്ത പുസ്തകം എഴുതിയിട്ടാണ് കുറുപ്പ് പഴശ്ശീനെ പറ്റി നടക്കുന്നത്. ഞാൻ അയാളെ പറ്റിയിട്ടൊന്നും എതിർക്കാൻ പോയിട്ടില്ല. അയാളത് കണ്ടോട്ടെ, ഒരു നോട്ടീസിന്റെ വിലയാണ് എൻ്റെ പഴശ്ശി സമരങ്ങൾക്ക് കെ ദാമോദരൻ അവാർഡ് അച്യുതമേനോനെ പോലെയുള്ള പണ്ഡിതന്മാരിൽ നിന്ന് ലഭിച്ചൊരു പുസ്തകമാണ്. മലയാളത്തിലെ ഏറ്റവും പ്രശസ്തമായ സോഷ്യൽ സയൻസ് ഗ്രന്ഥമാണ്. അതിനെയാണ് പുച്ഛിച്ചിട്ടൊരുത്തൻ തള്ളുക എന്ന് പറഞ്ഞാൽ അത് തന്നെയാണ് ഇന്നത്തെ ഭരണാധികാരികളും ചെയ്യുന്നത്.
വ്യാപകമല്ലെങ്കിലും ഈ സിനിമകളൊക്കെ ഒരു കാലഘട്ടത്തിന്റെ ചരിത്രമായിട്ട് കണക്കാക്കപ്പെടുന്നുണ്ട്. ഇപ്പൊ പല പഴയ സിനിമകളൊക്കെ നമ്മൾ ഈ ഒരു കാലഘട്ടത്തിൽ കണക്കാക്കപ്പെടുന്നുണ്ട്.
അല്ല, അത് ചരിത്രമായിട്ട് ബന്ധമില്ല. അതിൽ റൊമാൻറ്റിസിസവും ഇതെല്ലാം ഉണ്ട്. ഇപ്പം ഇവര് MD Vasudevan Nair 25 കൊല്ലം ഗവേഷണം ചെയ്തിട്ടെടുത്ത പഴശ്ശി സമരങ്ങളാണെന്നെല്ലാം പരസ്യങ്ങൾ ഞാൻ കണ്ടു. അത് ഒരു ഫ്യൂഡൽ സിസ്റ്റമാണ്.
ഓക്കെ. അതുപോലെ തന്നെ ഇപ്പൊ കേരള സ്റ്റോറി എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു സിനിമ വന്നു.
അതെ അതെ, കേരള മുസ്ലിം സമൂഹത്തിനെ പറ്റി അവരെ സംഭാവനകൾ മുഴുവൻ തെറ്റായിട്ട് മാറ്റിക്കൊണ്ട് ഉള്ള ഒരു പ്രചരണമായിട്ടാണ് വരുന്നത്.
അത് കേരളത്തിലെ
സോഷ്യൽ മീഡിയയുടെ വേറൊരു പകർപ്പാണ് സിനിമകൾ വരുന്നത്. ഒരു ചരിത്രകാരൻ്റെ ഫാക്റ്റിന, അവൻ കണ്ടെത്തിയ ഫാക്റ്റിന നിഷേധിക്കുക സിനിമക്കാരന് അർഹതയില്ല. കേരളത്തില് എനിക്കറിയാം, ഈ സിനിമ ഇറങ്ങുന്ന പഴശ്ശി സമരങ്ങൾ ഇറങ്ങുന്ന കാലത്ത്, പഴശ്ശിരാജ എന്നുള്ള സിനിമ ഇറങ്ങുന്ന കാലത്ത് ഞാൻ ഖത്തറിലുണ്ടായിരുന്നു, ദോഹയിൽ എൻ്റെ മകളുണ്ട്. അപ്പോൾ കൈരളി TV-യുടെ പേര് പറയുന്നത് ക്ഷമിക്കണം, വലിയൊരു ലേഖകൻ വന്നു എന്നോട് സംസാരിച്ചു ദുബായിലെ. 3 മണിക്കൂർ ഞാൻ സംസാരിച്ചു അതിനെ പറ്റിയിട്ട്. ഞാൻ പറഞ്ഞു, ഇത് വരാൻ പോകുന്നില്ല, ദയവ് ചെയ്തിട്ട് എൻ്റെ സമയവും നിങ്ങളുടെ സമയവും. അതുപോലെ അദ്ദേഹം അത് അയച്ചു കൊടുത്തപ്പോഴോ ഇതൊരു വലിയ ആശയമാണ്, വലിയ ചർച്ച നടത്തണമെന്ന് പറഞ്ഞ് മാറ്റിവെച്ചതല്ലാതെ ഇന്നും എൻ്റെ ആ ചർച്ച രൂപപ്പെട്ടു വന്നിട്ടില്ല, രൂപപ്പെട്ടു വന്നിട്ടില്ല.
രൂപപ്പെടുന്നത്
കാരണം എനിക്കറിയില്ല, അതിലെ നേതൃത്വം ഒരു ഫ്യൂഡൽ പ്രഭുത്വത്തിന്റെ സിനിമയെ നിങ്ങളെങ്ങനെയാണ് ഒരു സാമ്രാജ്യത്വ വിരുദ്ധ സിനിമയായിട്ട് പറയുക?
സമരം.
ഇറ്റാലിയൻ ആ സിനിമ അൽ എന്താ ഒരു അക്ബർ അൽ എന്ന് പറഞ്ഞിട്ട് ഇറ്റാലിയൻ സ്വാതന്ത്ര്യ സേനാനിയുടെ ഒരു സിനിമയുണ്ട്. ആ സിനിമ കണ്ടിട്ട് അദ്ദേഹം തൂക്കുമരത്തിൽ കയറുമ്പോൾ ആ കണ്ണടി എടുത്തിട്ടൊരു ചെറിയ കുട്ടി ഓടുന്ന ഒരു ഓട്ടമുണ്ട്. എൻ്റെ മനസ്സിൽ ഇന്നും അതുണ്ട്. അതായത് ചരിത്രത്തിന്റെ ദീപശിഖ, സാമ്രാജ്യവിരുദ്ധ സമരത്തിന്റെ ദീപശിഖ ഞാൻ ഏറ്റെടുക്കുന്നു, പുതിയ തലമുറ വ്യക്തമാക്കുന്നുണ്ട്. ഞാൻ ആ സിനിമ ചെയ്ത അൽമുക്ത,
അൽമുക്ത.
അതുപോലുള്ളൊരു സിനിമ എന്തുകൊണ്ട് എടുക്കാൻ കഴിയുന്നില്ല കേരളീയ മനസ്സിൽ? അവിടെ ഇപ്പോഴും ഫ്യൂഡലിസത്തിന്റെ തകർച്ചയിലും അതിന്റെ സ്വാധീനത്തിലും പെട്ടുള്ള സിനിമകളല്ലാതെ ഒരു സാമ്രാജ്യത്തെ വിരുദ്ധ സമരം. ഇപ്പൊ കുഞ്ഞാലി മരക്കാരെ സിനിമകളുണ്ടായി, വ്യാഘ്രം മറ്റേത് എന്നെല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ കുഞ്ഞാലി മരക്കാരുടെ ജീവിതമുണ്ടോ എനിക്കറിയാം.
നമ്മൾ നേരത്തെ NCERT കുറിച്ച് പറഞ്ഞതുപോലെ തന്നെ ഇപ്പൊ കേരളത്തിൽ കുറച്ച് മുമ്പ് വരെ വിവാദമായിരുന്നതായിരുന്നു PM Shri.
അതെ, ഓ ആ അതെ അതെ, ഞാൻ നിങ്ങളുടെ പത്രത്തിൽ തന്നെ ഒരു ലേഖനം എഴുതിയിട്ടുണ്ട്.
PM ശ്രീ കുറിച്ച് താങ്കൾ അതിനെ കുറിച്ചൊരു സുപ്രഭാത ആർട്ടിക്കിൾ എഴുതുകയും ചെയ്തിരുന്നു, എഴുതിയിട്ടുണ്ടായിരുന്നു, ഉണ്ടായിരുന്നു.
ആ ലേഖനം എഴുതിയതിൻ്റെ താഴെ മന്ത്രിയുടെ ലേഖനം ഉണ്ടായിരുന്നു. എന്തുകൊണ്ടോ പിറ്റേ ദിവസം അവരെ സസ്പെൻഡ് ചെയ്തിട്ട് ഒരിത് വന്നു.
ആ, അതെ.
PM Shri വരുന്ന ഞാനതിന് കൊടുത്ത തലവാചകം തന്നെ വീണ്ടും കൊളോണിയലിസത്തിലേക്കാണോ. കൊളോണിയലിസം എന്ന് ഞാൻ പറയുമ്പോൾ കാണുന്നത് ഇന്ത്യയെ മുഴുവൻ നേട്ടങ്ങളെ പുച്ഛിച്ചുകൊണ്ടുള്ള ഒരിതാണ്. ഇന്ത്യയുടെ നേട്ടങ്ങൾ മാത്രമല്ല, അറബ് സമൂഹം ശാസ്ത്രവിജ്ഞാനത്തിൽ ചെയ്ത സേവനം ഇന്ത്യയുടെ സീറോ അത് മുഴുവൻ പാർത്തെടുത്ത് ലാറ്റിൻ അമേരിക്ക ഇതിലേക്ക് ലാറ്റിൻ ഇത് ഗ്രീക്കോ റോമൻ കൾച്ചറിലേക്ക് കൊടുത്തത് അറബി ഇതാണ്. അവിസന്നയെ പോലെ ഇന്നും വൈദ്യശാസ്ത്രത്തിൽ അവിസന്നയെ പറ്റിയിട്ട് പ്രതിപാദിക്കാതെ പഠനങ്ങൾ പോകുന്നില്ല. അപ്പൊ ഇങ്ങനെയുള്ളവരെ മുഴുവൻ മതഭ്രാന്തന്മാരും മറ്റുമായിട്ടുള്ള ഇതായിട്ടുള്ള വ്യാഖ്യാനങ്ങൾ ഇപ്പൊ പ്രവാചകനെ പറ്റി തന്നെ നമുക്കറിയാം എന്തെല്ലാം പുസ്തകങ്ങൾ വരുന്നു. അപ്പൊ ഇവിടെയെല്ലാം തന്നെ മതവും രാഷ്ട്രീയവുമായിട്ട് യാതൊരു ബന്ധവും ഇല്ലാതെ നിൽക്കുന്ന മതം മതത്തിന്റെ സ്പിരിച്വലിസം. അതേസമയത്ത് രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ ഈ ലോകത്തിൽ നമ്മൾ എങ്ങനെ ജീവിക്കണം, നമ്മളെ സംസ്കാരം എന്താവണം. അപ്പൊ ഇത് രണ്ടും കോർത്തിണക്കിയ ഒരു വ്യക്തിത്വമാണ് പ്രവാചകൻ. അപ്പൊ ആ പ്രവാചകനെ വിമർശിക്കാൻ അനുയായികളുടെ പ്രവർത്തനങ്ങളെ നിഷേധിക്കുവാനുള്ള ഒരു ശ്രമം ബോധപൂർവം നടന്നതിന്റെ
അതുപോലെ കണക്ട് ചെയ്ത് ചോദിക്കട്ടെ, ഇപ്പോൾ നമ്മുടെ ഈ കുറച്ചു കാലമായിട്ടുള്ള മലബാർ മേഖലയിലെ മുസ്ലിം വിദ്യാഭ്യാസത്തെ എങ്ങനെയാണ്, അതായത് കുറച്ച് അതിന്റെ ഒരു വളർച്ചയെ എങ്ങനെയാണ് കാണുന്നത്?
അല്ല, ഞാൻ ഇന്ന് ആ മുസ്ലിം വിദ്യാഭ്യാസത്തെ ഏറ്റവും വളർന്നു വരുന്ന ഒരു സാമൂഹ്യ ഘടകമായിട്ടാണ് ഞാൻ മുസ്ലിം സമൂഹത്തെ കാണുന്നത്. 80-കളിലെ മുസ്ലിം സമൂഹമല്ല ഇന്നത്തെ സമൂഹം. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ കെട്ടിപ്പടുക്കുവാൻ വേണ്ടിയിട്ട് ചെയ്ത ശ്രമങ്ങൾ മുസ്ലിമിൽ എനിക്കറിയാം, ജമാഅത്തെ ഇസ്ലാമി മറ്റേത് ഇതെല്ലാമായിട്ട് സുന്നിയെല്ലാമായിട്ടുള്ള ആശയങ്ങളുടെ സംഘർഷമെല്ലാം എനിക്കറിയാം. പക്ഷേ അവരെല്ലാം തന്നെ ഒരു പോയിന്റിൽ ഒന്നിച്ചു നിൽക്കുകയാണ് വിദ്യാഭ്യാസത്തിൻ്റെ വളർച്ചയിൽ. ആ വിദ്യാഭ്യാസത്തിൻ്റെ വളർച്ചയിൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി വന്നതോട് കൂടിയിട്ടുള്ള മാറ്റങ്ങൾ വലിയ മാറ്റമാണ്. ആദ്യം നമുക്കറിയാം, കാലിക്കറ്റിൽ നിന്ന് വളർന്ന് ഗൾഫിലേക്ക് വന്നത് മുഴുവൻ തൊഴിലാളികളായിരുന്നു, ഒരു അധ്വാന ശക്തി മാത്രമേ ഉള്ളൂ. പിന്നീട് യൂണിവേഴ്സിറ്റി വന്നപ്പോഴും BSc BCom ഇതെല്ലാം കഴിഞ്ഞിട്ടുള്ളൊരു മിഡിൽ മാനേജ്മെൻറ്റ് വന്നു. ആ മിഡിൽ മാനേജ്മെൻറ്റ് CEOമാർ വന്നു. അപ്പോൾ സ്റ്റേജ് ബൈ സ്റ്റേജ് ആയിട്ട് വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ അതിൽ മുസ്ലിം സമൂഹം ഇന്ന് പഴയ കാലത്തെന്ന പോലെ വിദ്യാഭ്യാസത്തിന് വേണ്ടി ഇപ്പം മതാധിഷ്ഠിത പണ്ഡിതന്മാർ നടത്തുന്നത്, ചെറിയ ചെറിയ ഗൾഫ് മൂലധനത്തിൽ ഉള്ള വന്ന ആളുകൾ നടത്തുന്ന സ്ഥാപനങ്ങൾ, ഇതെല്ലാം കൊണ്ട് മുസ്ലിമുകളുടെ ഇടയിൽ ഒരു വിദ്യാഭ്യാസ വിപ്ലവം വരുത്തിക്കൊണ്ടിരിക്കുകയാണ് നാം. ആ വിപ്ലവത്തിൻ്റെ ശങ്കൊലി വാസ്തവത്തിൽ ഇവിടെയും കാണാം നമുക്ക്. ഇപ്പോൾ ക്രസൻറ്റ് പോലെയുള്ള വിദ്യാഭ്യാസ സംഘടനകൾ, MES പോലുള്ള സംഘടനകൾ, ഇവരെല്ലാം തന്നെ വിദ്യാഭ്യാസം കൊടുക്കുക എന്നുള്ള ഒരു ഏക തത്വത്തിലേക്ക് എത്തും. അതോടുകൂടിയിട്ട് മറ്റ് അന്യ സമൂഹങ്ങൾക്കും വളരുവാൻ കഴിഞ്ഞു. ഇപ്പം എൻ്റെ രണ്ട് മക്കളും പഠിച്ചത് ഫറൂഖ് കോളേജിലാണ്. അവർ രണ്ടുപേര് BA MA ചെയ്തിട്ടുള്ളത്. ഞാനതിനെ ഒരു സെക്കൻഡറി വിദ്യാഭ്യാസ കേന്ദ്രമായിട്ട് ഞാൻ കാണുന്നില്ല. അത് അതിൻ്റെ ഇൻസൈഡിൽ ഏറ്റവും ശക്തമായ 48-ലെ ഏറ്റവും ശക്തമായ മലബാറിലെ ഒരു വിദ്യാഭ്യാസ കേന്ദ്രമാണ്.
അതുപോലെ തന്നെ ഇവിടുത്തെ തങ്ങൾ കുഞ്ഞു മുസ്ലിയാർ 50കളിൽ വന്ന എഞ്ചിനീയറിംഗ് ശക്തിയെ ആ വ്യാവസായിക പ്രമുഖൻ ചെയ്തത് ഞാൻ അദ്ദേഹത്തെ പറ്റിയിട്ട് പ്രസംഗിച്ചിട്ടുണ്ട്, മെമ്മോറിയൽ ലെക്ചർ ചെയ്തത്. അപ്പോൾ അതിനെല്ലാം കാണുന്ന ഇപ്പോൾ ചാലിയം ഹൈ സ്കൂളിൻ്റെ, ആ ചാലിയം ഹൈ സ്കൂൾ 34-ൽ വലിയൊരു വക്കഫിൻ്റെ ഭാഗമായിട്ട് വന്ന വിദ്യാഭ്യാസം, ഒരു അനാഥ ബാലനായിരുന്ന ചാലിയത്തെ ബാബ ഹാജി. ആ ബാബ ഹാജിയുടെ ഒരു ജീവചരിത്രം പോലും അവിടുത്തെ കുട്ടികൾക്ക് അറിയില്ല. 34-ൽ അദ്ദേഹം ഉണ്ടാക്കിയ അതിൽ പഠിച്ചു പോകുന്ന ഹയർ സെക്കൻഡറി സ്കൂൾ ഞാനവരോട് പറഞ്ഞു ഒരു പ്രസംഗം, നിങ്ങൾ 5000 കോപ്പി അദ്ദേഹത്തിൻ്റെ ജീവചരിത്രം എഴുതണം. അങ്ങനെ ജീവചരിത്രം എഴുതിപ്പിച്ച് ഞാനതിന് അവതാരിക എഴുതിച്ചുകൊണ്ട് ആ വകയിൽ സമൂഹത്തിൻ്റെ മുന്നേറ്റത്തിന് കൊടുത്ത നേതൃത്വത്തെ ഓർമ്മിക്കേണ്ടത് ഇന്നത്തെ ചരിത്രത്തിൻ്റെ കടമയാണ്. അതൊന്നും മലബാറിൽ നടക്കുന്നില്ല വാസ്തവത്തിൽ.
അതുപോലെ ചോദിക്കാനുള്ള, ഇപ്പോൾ അടുത്ത കാലത്തായിട്ട് അങ്ങനെ ഉയർന്നു വരുന്നുണ്ട്, താങ്കൾ മലപ്പുറവുമായി ബന്ധപ്പെട്ട് വളരെ ബന്ധമുള്ള ഒരാളാണ്. മലപ്പുറം ജില്ലയെ വിഭജിക്കണം എന്നുള്ളൊരു ആശയം കുറച്ചു കാലമായിട്ട്
എല്ലാ മലപ്പുറം ജില്ലയെ വിഭജിച്ചേ പറ്റുള്ളൂ എന്നാണ് ഞാൻ പറയുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ ഞങ്ങളൊരു പുതിയ പുസ്തകം വന്നിട്ടുണ്ട്. അപ്പോൾ എൻ്റെ കൂടെ മുഹമ്മദ് കുട്ടി എന്ന് മലബാർ എഡ്യൂക്കേഷണൽ മൂവ്മെൻ്റ് ഉണ്ട്. എൻ്റെ പുസ്തകത്തിൻ്റെ തലവാചകം തന്നെ തിരുവനന്തപുരത്തിൻ്റെ കോളനിയാണോ മലബാർ എന്ന് പറഞ്ഞുകൊണ്ടാണ് ആളുകൾ വളരെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്.
അതെ,
ഞങ്ങൾ കോളനിയാണ് എന്ന് പറയുന്നത് എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ പരോക്യലിസല്ല. ഇതിനു വേണ്ടി മലബാറിന് പ്രത്യേകമായിട്ടുള്ള ഭരണ സംവിധാനങ്ങൾ വരണം, മലബാറിന് പാക്കേജ് വേണമെന്ന് പറഞ്ഞിട്ട് വാദിച്ചൊരുത്തനാണ് ഞാൻ. അത് ഞാൻ മാത്രമല്ല, പിന്നെ പലരും അതിൽ നമ്മളെ MESൻ്റെ ചെയർമാനായിട്ടുള്ള ഗഫൂർ, അയാൾ വർക്കിംഗ് ചെയർമാനായിരുന്നു ഒരവസരത്തിൽ. മൂർക്കോത്ത് രാമുണ്ണി 70കളിൽ അദ്ദേഹം അവിടെ മാവൂരിലുണ്ടാകുന്ന സമയത്ത് അന്ന് ഞാൻ ഈ അധ്യാപകനായിരിക്കെ ഇതിലെല്ലാമായിട്ട് ബന്ധപ്പെട്ടിരുന്നു. പിന്നെ അത് ആ പ്രവർത്തനം മുന്നോട്ട് മുന്നോട്ട് പോകാതെ വന്നപ്പോൾ ഇപ്പോൾ വീണ്ടും മലബാർ എഡ്യൂക്കേഷൻ മൂവ്മെൻറ്റ് എന്ന് പറഞ്ഞ ഒരു മൂവ്മെൻറ്റ് തുടങ്ങി. അവരെ വിദ്യാഭ്യാസപരമായിട്ടുള്ളൊരു പുസ്തകമാണ് ഞാനീ പറഞ്ഞ കോളനിയാണോ എന്നുള്ള ചോദ്യം. കോളനിയാണെന്ന് പറയാൻ കാരണം എന്താണെന്ന് പറഞ്ഞാൽ ഭരണകൂടത്തിൻ്റെ രാഷ്ട്രീയമായ ജനാധിപത്യത്തിന് വരുന്ന ഏറ്റവും വലിയൊരു ന്യൂനത ഇതാണ്. എത്ര ജനങ്ങളുണ്ട്, ആ ജനങ്ങൾ മറ്റു വിഭാഗങ്ങളിലെ ജനങ്ങളുമായിട്ടുള്ള താരതമ്യ പഠനം ചെയ്തുകൊണ്ടായിരിക്കണം പുരോഗമനത്തിന് പ്രവർത്തനങ്ങൾ. അതല്ല നടക്കുന്നത്. ഇപ്പം വയനാട്, കാസർഗോഡ്, ഇവിടെയെല്ലാം എന്താ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുള്ളത്? ഗവൺമെൻറ്റിൻ്റെ MA MSc എല്ലാം എന്താ ഉള്ളത്? അപ്പോൾ ഹയർ സെക്കൻഡറി എടുത്തുകൊണ്ട് ഒരൊറ്റ ഉദാഹരണത്തിലൂടെ ഞാനിത് വ്യക്തമാക്കാം. ആലപ്പുഴയിൽ ഒരു 5000 കുട്ടികൾ 250 ഏക്കർ സ്ഥലം ഉപയോഗിക്കുന്നു, 5000 കുട്ടികൾ.
പഠിക്കാൻ
അതേ സമയത്ത് കോട്ടക്കൽ ഒരു വിദ്യാഭ്യാസ കേന്ദ്രം 2.5 ഏക്കർ സ്ഥലമാണ് അപ്പോൾ തേർഡ് ക്ലാസ് വണ്ടിയിൽ ആയിരക്കണക്കിന് ആളുകളെ കയറ്റിയാൽ എന്തുണ്ടാവും?
അതാണ് അവസ്ഥ.
അതാണ് മലബാറിന്റെ അവസ്ഥ. എന്തുകൊണ്ട് ഇത് വിഭജിക്കേണ്ടത് ആരെ കർത്തവ്യം? നിങ്ങളുടെ എന്റെയും കർത്തവ്യമല്ല, ഭരണകാരസാരഥികളാണ്. അപ്പോൾ ഒരു ജില്ല വന്നു കഴിഞ്ഞാൽ കേന്ദ്ര ഗവൺമെന്റിന്റെ ഫണ്ടുകളുടെ വ്യത്യാസം വരും, പഞ്ചായത്തുകളുടെ വ്യത്യാസം. പഞ്ചായത്തുകൾ വലിയ വലിയ പഞ്ചായത്തുകളാണ്. കാസർഗോഡ് കൊളോണിയൽ ഭരണത്തിലുള്ള പഞ്ചായത്തുകളുടെ അഡ്ജസ്റ്റ്മെന്റ് അല്ലാതെ അവിടെ റീസ്ട്രക്ചറിങ് നടന്നിട്ടില്ല, അവിടെ മൂലധന നിക്ഷേപം നടന്നിട്ടില്ല. മൂലധന നിക്ഷേപം നടത്തിയിട്ടുള്ളത് ഗൾഫിലെ പാവപ്പെട്ട ആളുകൾ ഉണ്ടാക്കിയ മൂലധനത്തിലൂടെയാണ് വന്നിട്ടുള്ളത്. അവിടെ പോരാ, ഗവൺമെന്റിന്റെ പണം അവിടെ കൊടുക്കണം. ജവഹർലാൽ നെഹ്റു പറഞ്ഞത് എന്താണ്? അവികസിത ഭാഗങ്ങളിലേക്ക് വികസിത ഭാഗങ്ങളിൽ നിന്ന് ഫണ്ട് കൊണ്ടുവന്ന് ഞങ്ങൾ കൊണ്ടുവരുന്നതാണ്. അപ്പൊ നിങ്ങൾ ബഡ്ജറ്റ് അലോക്കേഷനിൽ ഇത് തീർത്ഥാടന കേന്ദ്രങ്ങൾക്ക് ബാധകം. ഞാൻ വക്കഫിലേക്ക് പോകുന്നില്ല. ഞാൻ പഠിച്ചൊരു കാര്യം പറയാം. കൊട്ടിയൂർ ക്ഷേത്രത്തെ പറ്റിയിട്ട് ഞാൻ പഠിച്ചു. അവിടെ 2 മരണങ്ങൾ നടന്നു. അവിടെ സ്ത്രീകൾ ലക്ഷക്കണക്കിന് ആളുകൾ വരുന്നു. തീർത്ഥാടകർക്ക് ഒരു സൗകര്യമില്ല. അതേസമയത്ത് ശബരിമലക്ക് എന്തുകൊണ്ട് ബഡ്ജറ്ററി ഫണ്ട് കൊടുക്കുന്നത്? ആ ബഡ്ജറ്ററി ഫണ്ട് ഉപയോഗിച്ചിട്ട് സ്വർണം പൂശൽ നടക്കുന്നു. ഇതെല്ലാം ചരിത്രകാരനെ കണ്ടിട്ട് മിണ്ടാതിരിക്കാൻ പറ്റില്ല. അവ വിമർശിച്ചുകൊണ്ടിരിക്കും.
നമുക്ക് ഫൈനലി ഒരു ചോദ്യം കൂടി ചോദിക്കാവുന്നുണ്ട്. എനിക്ക് ഈ ഒരു കാലത്ത് ഈ വായനക്കാരൻ എത്തരത്തിലാണ് ജാഗ്രത പുലർത്തേണ്ടത് ശരിക്കും?
അതെന്റെ പ്രവർത്തനങ്ങളല്ല.
അല്ലല്ല, ചരിത്രം ഈ തിരുത്തപ്പെടുന്ന കാലത്ത്, ചരിത്രം തിരുത്തപ്പെടുന്ന ഒരു കാലത്തെ
വായനക്കാർ ചരിത്രം ധാരാളം ആളുകൾ വായിക്കുന്നുണ്ട്. നിങ്ങൾ ചരിത്രം തിരുത്തപ്പെടുന്ന കാലത്ത് നല്ല ചരിത്രത്തെ അവർക്കറിയാം ഏതാണ് നല്ല ചരിത്രം. അവരെ ഹൃദയത്തുടിപ്പുകളിലൂടെ നല്ല ചരിത്രം ഏതാണ് അവർ മനസ്സിലാക്കുന്നത്.
മനസ്സിലാക്കുക.
അത് ഇപ്പൊ ഞാൻ പറഞ്ഞുതരാം. മുസ്ലിം സമൂഹം എന്നെ ഏറ്റവും അധികം ആദരിക്കുന്ന എന്തുകൊണ്ട് നിങ്ങൾക്കെല്ലാം അറിയാലോ. അതിലെ ഏത് സംഘടിത വിഘടിത വിഭാഗമായാലും എന്നെ അവരിഷ്ടപ്പെടും. ഞാൻ സത്യം മാത്രം വിളിച്ചു പറയും. ഞാനൊരു രാഷ്ട്രീയ പാർട്ടിയുടെയും പിന്നണി ഗായകൻ. എനിക്കൊരു ആശയമുണ്ട്, അതെല്ലാവർക്കും അറിയാം. കുറുപ്പ് എന്ന് പറയുമ്പോൾ ഒരു മുഖമുദ്രയുണ്ട്. അത് ഞാനിനി നിഷേധിച്ചാൽ അത് പോകില്ല. ഞാൻ പാവങ്ങൾക്ക് വേണ്ടിയിട്ടാണ് എൻ്റെ പേന ഉപയോഗിക്കുന്നത്. ആ പാവങ്ങളുടെ പേന പടത്തലവനായിട്ട് ചരിത്രത്തെ ഉപയോഗപ്പെടുത്താൻ. PMS എല്ലാം പറഞ്ഞ് വർഗസമരം എവിടെയാണ് നടക്കുന്നത്? യൂണിവേഴ്സിറ്റികളിലാണ് നടക്കുന്നത്. അതാണ് PM ശ്രീക്ക് എതിരായിട്ട് ഒരൊറ്റ വൈസ് ചാൻസലർ ശബ്ദിച്ചിട്ടുണ്ടോ കേരളത്തിൽ? എന്തുകൊണ്ട് ശബ്ദിച്ചില്ല? അവർക്ക് അറിയാത്തത് കൊണ്ടാണോ? അവർക്ക് പുതിയ പുതിയ ഏണിപ്പടികൾ വേണം. ആ ഏണിപ്പടികൾക്ക് വേണ്ടിയിട്ട് ചരിത്രത്തെ രാഷ്ട്രീയത്തിന്റെ പിന്നിൽ വെച്ച് കെട്ടാൻ ഞാൻ തയ്യാറല്ല.
ഓക്കെ സാർ, നമുക്ക് സാറിന് വളരെ വിലപ്പെട്ട സമയമാണ് സുപ്രഭാതത്തോടൊപ്പം ചെലവഴിച്ചത്. അവസാനിപ്പിക്കുന്നതിന് മുമ്പ് എന്തെങ്കിലും കൂടി ചേർക്കാനുണ്ടോ സാറിന്?
എനിക്ക് ചേർക്കാനൊന്നുമില്ല. മുസ്ലിം സമൂഹം വളരെയധികം വളർന്നു, ഇനിയും അവർ വളർന്നു വരണം. വളർന്നു വന്ന് ഇന്ന് മുന്നോക്കെത്തുന്ന സമൂഹങ്ങളോട് ജനാധിപത്യത്തിൽ മത്സരിക്കാൻ കഴിയണം. അത് അവർ മാത്രമല്ല, അവരോട് അടുത്ത് നിൽക്കുന്ന എല്ലാ സമൂഹങ്ങൾക്കും അവർ ചെയ്യുന്ന വിദ്യാഭ്യാസ പ്രവർത്തനം ഞാൻ ആദ്യം പറഞ്ഞു, എൻ്റെ രണ്ട് മക്കളും പഠിച്ചത് ഫറൂഖ് കോളേജിലാണ്. ഞാൻ അവരെ വേറൊരു കോളേജിലേക്ക് അയച്ചിട്ടുണ്ട്. അപ്പോൾ അന്ന് 19-ാം നൂറ്റാണ്ടിൽ നടന്ന മിഷനറി പ്രവർത്തനങ്ങളാണ് വാസ്തവത്തിൽ ഇന്ന് മുസ്ലിം വിഭാഗങ്ങളിലെ മതപണ്ഡിതന്മാർ ഏറ്റെടുത്തിട്ടുള്ളത്. ആധുനിക വിജ്ഞാനത്തിലേക്ക് പോവുക എന്നുള്ള അവരുടെ കാഴ്ചപ്പാട് ഏറ്റവും ശരിയായിട്ടുള്ള ഒന്നായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അത് തന്നെയാണ് നിങ്ങളുടെ പ്രസന്റ് ചെയർമാനും മറ്റും ഒരു ജീവകാലം മുഴുവൻ വിദ്യാദാനത്തിൽ പറ്റി.
കഴിഞ്ഞു സാർ. സാറിന്റെ സമയം ഞങ്ങൾക്ക് തന്നതിൽ വളരെയധികം സന്തോഷം. Thank you sir.
എനിക്ക് ഇത്രയും ആശയങ്ങൾ പ്രകടിപ്പിക്കാൻ നിങ്ങൾ തന്ന അവസരത്തിന് ഞാൻ നന്ദി.